സന്തോഷമായിട്ട് നമ്മൾ ലഡാക്കി നമ്മൾ ഇറങ്ങാൻ പോണേണ്. നമ്മളെങ്ങോട്ടൊക്കെയാണ് ഇനി പോകാൻ പോണത്?
മണാലി.
മണാലി. നമ്മൾ നോക്കി സുതപ്പിന് മഞ്ഞെടുത്തിട്ടാ, ഒരു കുപ്പി മഞ്ഞെടുത്തല്ലേ. എന്ന് വെച്ചാൽ കിഡിലോസ്കി ഓഫ് റോഡാണ്. ഇത്ര ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനത്തെ റോഡാണ്. ഇവിടെ ഇവിടെ ഇവര് ഇനി റോഡ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. നല്ല ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ചെമ്മീൻ അച്ചാറ്, മുളകച്ചാറ്, നല്ല ഉണക്ക ചെമ്മീൻ. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നോക്കി നമ്മളുടെ സ്വപ്നയാത്രയൊക്കെ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പൊ നമ്മുടെ സന്തോഷമായിട്ട് നമ്മൾ ലഡാക്കി നമ്മൾ ഇറങ്ങാൻ പോണേണ്. നമ്മളെങ്ങോട്ടൊക്കെയാണ് ഇനി പോകാൻ പോണത്?
മണാലി.
മണാലി. നമ്മ മണാലിയിലേക്ക് പോകണം. ഇവിടെ ഒരു പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് നമുക്കിനി. നാറ്റമ്പത്, അതെ അതെ, എന്ന് വെച്ചാൽ ആ നാറ്റമ്പത് കിലോമീറ്റർ അച്ഛൻ അവിടെ പണിയെടുക്കുന്നത്.
മണാലിയില. അതെ, ഇവിടെ ഒരു ബിൽഡിങ്ങിന്റെ പണി നടക്കുന്ന സ്ഥലമാണ്.
അപ്പൊ നാറ്റമ്പത് കിലോമീറ്റർ ഉണ്ട് ഒരു ബിൽഡിങ് പണി കിടക്കണ്. അപ്പൊ നാനൂറ്റമ്പത് കിലോമീറ്റർ നമുക്ക് ഇവിടെ സഞ്ചരിക്കാണ്ട്. അത് കിട്ടില്ല ഇരുന്നൂറ് കിലോമീറ്റർ ഓഫ് റോഡ് അങ്ങനത്തെ വഴിയൊക്കെയാണ്. അപ്പോഴേക്കൊരു പരിവാകും. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വയ്യ വയ്യ. അപ്പൊ ആ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഇവിടുന്ന് പോകുമ്പോഴാണ്. ഇനിയിപ്പോ ബാക്കി മണ മണാലി
മനസ്സിലായില്ല പുള്ളിക്ക്.
ആ, മനസ്സിലായില്ല.
ആ മനസ്സിലായിട്ടില്ല, പിന്നെ അടിച്ചോണ്ടിരിക്കുകയാണ്.
ആ,
ആ ഓക്കെ ഓക്കെ.
സ്റ്റോപ്പ് തൊട്ട് എനിക്ക് മനസ്സിലായില്ല.
അപ്പൊ സംഭവം എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ മണാലിലോട്ടേക്ക് ഇറങ്ങാൻ പോണേ. മണാലിൽ ഒരു ഒന്ന് രണ്ട് ദിവസം ഉണ്ടാകും. ഇപ്പൊ പോകുമ്പോ ഏതായാലും രണ്ട് ദിവസം എടുക്കും അവിടെ എത്താൻ വേണ്ടി.
അതെ, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നവര് പറയുന്നുണ്ട് നല്ല റോഡ് ഭയങ്കര മോശമാണ്.
മോശമാണ്. പിന്നെ പിന്നെന്ന് വെച്ചാൽ ഹോട്ടലും കാര്യങ്ങളൊന്നും ഉണ്ടാവൂല.
ഭയങ്കര തെര മോശമാണ്,
ഹോട്ടലും കാര്യങ്ങളൊന്നും സംഭവങ്ങളൊന്നും ഒന്നും ഉണ്ടാവൂല.
റേഞ്ച് ഉണ്ടാവൂല.
റേഞ്ച് ഉണ്ടാവൂല. രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് റേഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നേ തന്നെ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കി ഇട്ടേക്കിനോട് വെച്ച് തന്നെ. അപ്പൊ സംഭവം ഇനി നമുക്ക് വഴിയിൽ പോണ വിശേഷങ്ങൾ കാണാം അല്ലേ?
കാണാം.
അതെ, ഞങ്ങൾ ഡ്രസ്
നല്ല ആ കേട്ടാ
ഒരേപോലെ ഡ്രസ്സാണ് ഞങ്ങള്.
എങ്ങനെയുണ്ട്?
രണ്ടുപേരെ പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കേണ്ടെന്ന്.
ഈ ഡ്രസ് ഇട്ട് ഞങ്ങൾ പൊളിക്കും, എല്ലാവർക്കും ഡാൻസ് ഒക്കെ
അതെ
അതെ,
കളിക്കാം.
അതെ, ഞാനും ബ്ലാക്കാണ്, ഇത്തിരി ബ്ലാക്ക് ആണെന്നുള്ളു. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അതെ അതെ തണുപ്പടിക്കാണ്ടിരിക്കാണ് തെർമൽ.
എന്റെ ഉള്ളിൽ കൂടെ മറ്റേ തെർമല കണ്ടിട്ടേക്കണേ.
ഇപ്പൊ മൂന്നാലഞ്ച് ദിവസമായിട്ട് നമ്മുടെ കൂടെ ഉണ്ട് തെർമൽ ഇത്.
അതെ.
അപ്പൊ തണുപ്പ് ഇങ്ങനെ അടിക്കാണ്ടിരിക്കാനേ. അപ്പൊ ഇങ്ങനെ ഇവിടെ വരുമ്പോ ഇടണ അത് സംഭവം. അപ്പൊ നമുക്കിനി പോണ വഴിയാണ് വിശേഷങ്ങൾ അല്ലേ? പോയാലേ നമുക്ക് ബാ പോവാ. കുറച്ച് സാധനം കൂടി മേടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നേക്കേണ്ട അല്ലേ?
അതെ.
കുറച്ച് സാധനം കൂടി മേടിച്ച് ഇവിടുന്ന് പോകാൻ കരുതി. അപ്പൊ ഇനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ടില്ല അല്ലേ?
വന്നപ്പോ വെറുതെ ഓരോന്നൊക്കെ നോക്കിയതാണ്.
ഉം പോയി കഴിഞ്ഞാ കിട്ടൂല.
അതെ അതെ
വേണ്ടെങ്കിലും വെറുതെ ഓരോന്ന് എന്തൊക്കെയാണ് മേടിക്കാൻ തോന്നിയാല.
അതെ.
ഇത് അടിപൊളി സാധനങ്ങൾ
ജീപ്പ് നല്ല വിഷയം, അത് ഇരുമ്പാണത്,
എല്ലാം ഇരുമ്പാണ്.
നല്ല പൈസ പോലെ.
നല്ല വിഷയം. കണ്ട ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇവിടെ നമ്മ അന്ന് വന്ന വെല്ലുമ്മ തന്നെ ഉണ്ട് കണ്ടാ, വെല്ലുമ്മ തന്നെ ഇന്ന് വന്നത്. അപ്പൊ ഇവിടെ തന്നെ മേടിച്ചിട്ട് പോകാൻ കരുതി അല്ലേ?
കണ്ണാടിയൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ട് കണ്ണാടിയാണത്. ഈ സാധനം ഇതിങ്ങനെ മടക്കിയും വെക്കാം.
നമ്മുടെ അവിടെ കാണാത്ത ഒരുപാട് സാധനങ്ങൾ ചന്ദനത്തിൽ വെച്ച് വെച്ചേക്കണ സാധനം.
ചീപ്പ് നോക്കി,
ഉം
ഇതൊക്കെ ഇരുമ്പിന്റെ ബാഗ് പോലത്തെ കണ്ടാ, ഇരുമ്പാണത്.
ഉം.
നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. പക്ഷെ
ജിഷുവിന്റെ ഇരുമ്പിന്റെ ബാഗ്.
ഇരുമ്പാണത്.
ഓ അപ്പൊ നോക്കി നമ്മളിങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ കഴിഞ്ഞ തവണ നമ്മ വന്നപ്പോ നമ്മൾ പിടിച്ചിട്ട സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് ദിവസം ഇവിടെ നമ്മൾ കിടന്നിട്ടുണ്ടായിരുന്നു. ദാ ദാ മുകളിലാണ് കിടന്നത്. ഒരു നൊസ്റ്റാളജി ഓർമ്മ വന്നു ഇവിടെ വന്നപ്പോ. ദാ അവിടെ വെച്ചാണ് കുക്ക് ചെയ്തതൊക്കെ. ഞങ്ങൾ കഞ്ഞി ഉണ്ടാക്കി ഞങ്ങളുടെ കൂടെ ഒരു പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തതല്ലേ?
അതെ.
ഏ
ഉം ആ സ്ഥലം ഞങ്ങൾ നോക്കി തന്നെയായിരുന്നു.
അതെ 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 അതെ. അപ്പൊ ഒരു മാറ്റമില്ല. എന്റെ ഫ്രണ്ടിൽ ഈ പാലം നോക്കി പറയുന്നത്, ഈ പാലത്തിന്റെ ഇവിടെ വെച്ചാണ് ഞങ്ങൾ രണ്ടു ദിവസം ഇവിടെ ഇവിടെ മൊത്തം കറങ്ങി അടിച്ച് നടന്നതാണ് ഇവിടെ അല്ലേ?
അല്ലാത്ത സ്ഥലത്തൊക്കെ ഒരുപാട് മാറ്റമുണ്ട്, പക്ഷെ ഇവിടെ ഒരു മാറ്റമില്ല അല്ലേ?
ഒരു മാറ്റില്ല, അങ്ങനെ ടയറോട് അങ്ങനെ തന്നെ, എല്ലാം അങ്ങനെ തന്നെ.
ഉം.
അടിപൊളി. ഉണ്ട് ശ്രുതി എന്താണ്? ഏ
പോയിക്കൊണ്ടിരിക്കണ്.
അപ്പോ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാ. ദേ നല്ല ഒരു നൊസ്റ്റാൾജി ഓർമ്മ.
അതെ.
അപ്പൊ നമുക്കിനി അവിടെ പോകുമ്പോൾ
ആ അത് അവിടുന്ന് വെള്ളം എടുത്താണ് കഞ്ഞിയൊക്കെ വെച്ച് തന്നു.
അതെ അതിന് നല്ലൊരു കഥയൊക്കെ ഉണ്ടായി.
നല്ല വെള്ളമായിരുന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്കിനി പോകുമ്പോ പോകുമ്പോ കാണിക്കാം അല്ലേ?
ഉം.
പോകുമ്പോ കാണിക്കാം. ഗായ്സ് അപ്പൊ നോക്കിയേ, ഇവിടെ കുറച്ച് മഞ്ഞട നിർത്തിയിട്ടുണ്ട്. നമ്മിങ്ങനെ പോണ വഴിക്ക് കുറച്ച് മഞ്ഞ്. ഹായ് ഹായ് ഹായ്. ശ്രുതിയൊക്കെ ആവശ്യതേട്ടാ. സുധുന് മഞ്ഞെടുക്കാൻ വേണ? സുധുവിന് മഞ്ഞ്, സുധു അവിടെ നിന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ടായതാണ്ട. സുധുനെ കുറച്ച് നല്ല മഞ്ഞെടുത്ത് തരും. അത് വേണ്ട അത് വേണ്ട, നല്ല മഞ്ഞെടുത്ത് കൊടുക്കാത്താ.
അപ്പൊ മഞ്ഞെടുക്കാനായിട്ട് മേലേക്ക് കേറിട്ടാ. നല്ല തണുപ്പുണ്ട്, തെന്നുണ്ടെന്ന് തോന്നണം. സുധുവിന് മഞ്ഞ് വേണമെന്നാണ് പറഞ്ഞേക്കണത്. ഉറക്കെ പറ, കേക്കൂല.
മഞ്ഞാക്കി കൊടുക്കും. മഞ്ഞാണല്ലത്.
ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും അത് വെള്ളാവും. എന്നാലും ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരാഗ്രഹമൊക്കെ അല്ലേ ഇത്.
ഇത് പറഞ്ഞ എന്താഗ്രഹം നമ്മളെല്ലാ കാര്യം നടത്തി കൊടുക്കുന്നത്. വട്ടന്മാരാണെന്ന് പറഞ്ഞു. ഇത് ഒരു വട്ട്. കുഴപ്പമൊന്നുമില്ലട്ടോ ഞങ്ങൾക്ക്.
ഇരുട്ടാണ്, അവിടെ നിന്നാണ് ലൈറ്റ് എന്ന് തോന്നണം. ഇരുട്ട്.
ആ
വണ്ടികൾ ഇഷ്ടംമാരെ പോണ്ട് ട്ടാ.
അപ്പൊ നോക്കി സുതപ്പന് മഞ്ഞെടുത്തിട്ടാ, ഒരു കുപ്പി മഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാ പിടിച്ചോ.
ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ഫ്രീസറിൽ വെച്ച് പിന്നെ മഞ്ഞാക്കി കൊടുക്കും സുധുവിന്.
അയ്യോ കൈയൊക്കെ തണുത്തേ, മഞ്ഞിൽ കുത്തിട്ട് തണുത്തേ.
വേറെ ആൾക്കാരും ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കണ്ടോ, ഞങ്ങക്ക് മാത്രമല്ല കണ്ട്.
കണ്ട ഇവിടെ ഉണ്ട്, ഇപ്പുറത്തുണ്ട്. കണ്ട കാണിച്ചു കൊടുത്തേ.
ഇതേ അവിടേക്ക് ആൾക്കാർ വണ്ടി നിർത്തിയിട്ടുണ്ട്.
മരയിച്ചു പോയി തോന്നണല്ലേ കൈ?
കൈവരിച്ച് കൈവരിച്ച് കേട്ടാ കൈവരിച്ച്
മരയിച്ചത് എങ്ങനെ കാണാനാണ്? ഞങ്ങളപ്പോ അതേ ഇങ്ങനെ കിടിലൻ ഓഫ് റോഡ് കേറിക്കൊണ്ടിരിക്കുകയാണ്.
കണ്ടാ കിട്ടില്ലെന്ന് വെച്ചാൽ കിട്ടില്ലോസ്കി ഓഫ് റോഡാണ്. ഇത്ര ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം നമുക്ക് ഇങ്ങനത്തെ റോഡാണ്. ഈ റോഡ് നോക്കിയേ, അവിടെ നിന്ന് ഒരു വണ്ടി ഒരു വണ്ടി പോയി കഴിഞ്ഞാലേ മറ്റൊരു വണ്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
ഒന്നും പറയണ്ട,
അങ്ങനത്തെ ഒരു വൈബ് റോഡാണ്. അത് വേറെ താറ് തന്നെ ട്രാവലറൊക്കെ വരും ഇങ്ങോട്ട്, ട്രാവലർ വരും, താറ് വരും, കുഞ്ഞു കുഞ്ഞു ബസ്സുകൾ വരും. ഇത് കണ്ടാ, ഇത് തൊട്ടിപ്പുറത്ത് വലിയ കാട്ടൊരു കുഴി. ഇവിടെ കിട്ടില്ല റോഡ് കണ്ടാ കണ്ടത് ഇങ്ങനെ നോക്കിയേ, തിങ്ങി തിങ്ങിയുള്ള വഴികളാണ്. അപ്പൊ ഇങ്ങനെ
വേറെ വണ്ടിയാണ് വന്നു.
ആ ഇവിടെ നമുക്ക് ഒതുക്കിയിടാം, സ്ഥലമുണ്ട് ഇവിടെ. അപ്പൊ കണ്ട ഇവിടെ ഇതിങ്ങനെ ഒതുക്കിയിട്ടേക്കേണ്ട വണ്ടി വെച്ചാൽ ഈ വണ്ടികൾക്കൊക്കെ പോണം കണ്ട, ഈ വണ്ടികൾക്കൊക്കെ പോണം, കറക്റ്റായിട്ട് എടുക്കണം. ഈ വണ്ടികൾക്കൊക്കെ പോണം കണ്ട. ഇപ്പുറം തൊട്ട് ഇപ്പുറം കൊക്കേണ് ഇവിടെ വലിയ കട. അവർ അത് പറ സമ്മതിക്കുന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരിക്കും ഇവർക്ക്, ഭയങ്കര എക്സ്പീരിയൻസ് കണ്ട. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഇനിയിപ്പോ അവിടെ നിന്ന് വണ്ടി ഒന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നുകൂടെ നനങ്ങാൻ പറ്റുള്ളൂ. ഇവിടെ പാപ്പന ഓടിക്കണം
ഇവിടെ കൂടുതലും ഇങ്ങനത്തെ വണ്ടികൾ ഓടിക്കുന്നത് പ്രായമായവരാണ്.
ആൾക്കാരെ കണ്ടോ, കാണിച്ചു കൊടുത്തേ കണ്ടാ. റോഡ് ഒരു വശത്ത്, റോഡ് ഒരു വശത്ത്. നിങ്ങൾ പുറത്തേക്ക് കാണിച്ചു കൊടുക്കും, പുറത്തേക്ക് കാണിച്ചു കൊടുക്കും. കണ്ട ഇപ്പുറത്തേക്ക് കൂടെ കാണിച്ചു കൊടുക്കും കണ്ടാ. ആയിക്കോട്ടെ, ഞാൻ നിർത്തിയിട്ട് ആ വണ്ടി എന്നാണ് കുളിച്ചിട്ട്
വേണ്ട പോ,
വണ്ടി നിർത്തിയിട്ട്
മോളിൽ നിന്ന് വെള്ളം ചാടുന്നുണ്ട്.
ഓളിന്ന് വെള്ളം ചാട്ടുണ്ടായിരുന്നു.
മതി.
ഭയങ്കര ഇച്ചിരി മഞ്ഞ് വീഴ്ചയുടെ ഭാഗമായിട്ട് റോഡൊക്കെ പെട്ടെന്ന് നശിച്ചു പോയിട്ട് രണ്ടാമതൊരു പണിയാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ മറ്റേ മിറ്റിലൊക്കെ അടിച്ചിട്ടേക്കണാണ്. മിറ്റിലൊക്കെ അടിച്ചിട്ടെന്ന് വെച്ചാൽ മിറ്റിലൊക്കെ അടിച്ചിട്ട് കഴിയുമ്പോ എന്നിട്ട് ടാറ് അടി ടാറ് വിരിക്കുമല്ല കണ്ടാ. എനിക്ക്
ഇതിപ്പോ നമ്മ വന്ന വഴിയിലും ഡേഞ്ചറാണല്ലേ?
ഡേഞ്ചർ വഴിയാണ് ഇതിപ്പോ.
വന്നത് ആണ് വലിയ വഴി, ഭയങ്കര വഴി എന്ന് ഓർത്ത് നിൽക്കണിരുന്നു. തിരിച്ചു പോകുമ്പോ ഇത്തിരി സമാധാനമായിരിക്കും എന്ന് ഓർത്ത്. പക്ഷേ
ഇത് ടാറിട്ട റോഡാണെങ്കിൽ കുഴപ്പമില്ല, ഇതിപ്പോ റോഡില്ല.
റോഡ് ചിലടത്ത് ഒട്ടുമില്ല, ഒട്ടുമില്ലെന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല. അതേ കൊക്കകളും മലകളും,
കുന്നുകൾ മാത്രം.
ഭൂമിയിലെ സ്വർഗം സ്വർഗം എന്ന് പറയണത് പൊന്നേ.
റിവർ ക്രോസിംഗ് ഉണ്ട്. നമുക്കാണെങ്കിൽ നിലത്തേക്ക് ചാടിച്ചിട്ട് റിവർ ക്രോസ് ചെയ്യാം.
ആ അതാ ഇതിലല്ലേ.
ആ
ഉം. ആ, അങ്ങനെ ഒരു പയ്യൻ കഴിഞ്ഞ കണക്ക് വന്നതല്ലേ അതിൽ കൂടെ.
ഓരോരുത്തർ ചാടിക്കാം. നമുക്ക് പോണ വഴിക്ക് കിട്ടും ഇനി അത്. ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വഴി കൂടി വഴി കൂടെ എനിക്ക് കിട്ടും നമുക്ക്. അവരോട് നിർത്തിയ ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ്. ലേക്ക് പോലത്തെ സംഭവങ്ങളാണ്. കുഞ്ഞു കുഞ്ഞു ലേക്കുകൾ പുറത്തുണ്ട്. പുറത്ത് പുറത്ത് ലേക്കും കാര്യങ്ങളൊക്കെ കണ്ട.
കുഞ്ഞു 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 ലേക്കുകൾ പോയാ
എല്ലായിടത്തും ഇവിടെ ഉണ്ട് കേട്ടോ ലേക്കുകളും. എന്ന് വെച്ചാൽ ഫുള്ള് ഇങ്ങനെ വെള്ളം ഒഴുകണാണ് എല്ലായിടത്തും, ചെറുതെങ്കിലുമായിട്ട്.
കണ്ടാ കുഞ്ഞു ലേക്കുകൾ.
അവിടെ കാണുന്നുണ്ട്.
ഒരു വലിയൊരു കൊക്ക കഴിഞ്ഞിട്ടുള്ള സംഭവം ഈ കാണുന്നത്.
അതെ,
ഇത് എന്തൊരു സംഭവം നമുക്കറിയാൻ പാടില്ലത്.
നമുക്ക് ചില നേരത്തെ ഇത് എന്താണ് ഇതെന്ന് മനസ്സിലാവൂല.
സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമുക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് ചാടിക്കാന്ന്, പക്ഷെ ഇവിടെ വഴിയില്ല.
ഹൈ റേഞ്ച് ആണോ താഴെയാണോ?
വഴിയെ കൂട്ടിക്കെട്ടി വെച്ചാൽ അല്ലെങ്കിൽ നമുക്ക് വെള്ളത്തിനോട് കൊണ്ടുപോയിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു.
ആ ഇപ്പൊ ഒരു ഭയങ്കര കൊക്ക, അതിനെ തുടർന്നുള്ള വീഡിയോ ഉണ്ട് കണ്ടോണ്ടിരിക്കണത്.
അതെ അതെ, അതിന്റെ മുൻപ് കഴിഞ്ഞപ്പോ തന്നെ ഇത്ര നിലത്തേക്ക് പോന്നേക്കണ്.
ഇത്രയും നിലത്തേക്ക് വന്നേക്കണേ.
ആ ഇതിപ്പോ എന്താണ് നമ്മുടെ കടലിന്റെ സൈഡിൽ കൂടെ ഒക്കെ പോണവരെ റോഡ്.
ഇനി ഇത് തന്നെയാണ്. ഇനി ഇപ്പൊ തന്നെ ഇതില് വലുതിൽ കയറും.
ഏ പൊക്കം കയറാൻ പോവേണെന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ പോണ വഴിക്ക് ഇതാണ് വേ കണ്ട, ഇതാണ് വഴി. ഇതാണ് നമ്മ വന്ന വഴി. ഇപ്പൊ വന്നോണ്ടിരിക്കുന്ന വഴി ഇതാണ്. വണ്ടികൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്, നമ്മുടെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ഇവര് ഇനി റോഡ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. റോഡ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോവാൻ. റോഡ് ഉണ്ടാക്കി എപ്പോ കഴിയുന്നു അപ്പൊ നമ്മൾ പോവും. നമ്മുടെ ചെറുക്കൻ അവിടെ കിടക്കുന്നുണ്ട്, നല്ല പുലിക്കുട്ടിയായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ ഉണ്ടാക്കി കഴിയും. ഇതിപ്പോ മണ്ണിടിച്ചിലൊന്ന് റോഡിലേക്ക് വീണിട്ട് അവർ പിന്നെ റോഡ് സെറ്റ് ചെയ്ത് തന്നെയാണ് നമുക്ക് പോകാൻ വേണ്ടി. ഹലോ ഗായ്സ്, അപ്പൊ നോക്കിയേ നമ്മളുടെ വണ്ടിയൊക്കെ ഇവിടെ സേഫ് ആയിട്ട് എത്തി. നമ്മൾ സർച്ച് എത്തിയിരിക്കുന്നു, സർച്ച് എത്തിയിരിക്കുന്നു. അപ്പൊ കണ്ടത് മൊത്തം ലൈറ്റ് സർച്ച് വേണ്ട. ഇപ്പൊ സമയം ഒരു എട്ട് മണിയൊക്കെ ആയിട്ട് നല്ല തണുപ്പുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മൾ നേരെ കയറി ഇവിടെ ഒരു ടെന്റ് പോലെ കുഞ്ഞു കുഞ്ഞു ടെന്റ് പോലെ ഇങ്ങനെ അടിച്ചിട്ടേക്കേണ്ട. അപ്പൊ ഇതിന്റെ അകത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തർ വന്നോണ്ടിരിക്കുന്നുണ്ട്, എല്ലാവരും വന്ന് കയറിക്കൊണ്ടിരിക്കുന്നുള്ളൂ. റൈഡേഴ്സ് ഒക്കെ വന്ന സമയമാവണുള്ളൂ. എന്നുവെച്ചാൽ ഇപ്പോഴാണ് ഇവിടെ രാത്രി എട്ട് മണിയൊക്കെ ആയപ്പോ. അപ്പൊ ഇതകത്ത് നോക്കി, അകത്ത് അകത്ത് ഇവിടെ കൂടി കയറിയിട്ട് എല്ലാവരും എന്താണാട്ട്
അയ്യോ എന്താ പറയാ, തണുത്തിട്ട് മിണ്ടാൻ പറ്റുള്ളൂ.
നല്ല തണുപ്പുണ്ട്. ഞങ്ങൾക്കിനി ഞങ്ങൾ നമ്മുടെ പതിവ് പോലുള്ള പാചകം ചെയ്യണം.
ചെയ്യണം.
എന്തേലും തിന്നണോ?
ചോറ്
ഞങ്ങ ചെയ്യാൻ നേരത്തെ ഞങ്ങളുടെ ഇന്നത്തെ അനുഭവങ്ങൾ പറയാട്ടാ. ഇന്നത്തെ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഇന്നത്തെ ഒന്നും പറയണ്ട. ജമ്മൂന്ന് നമ്മ കേറിയപ്പ
വല്ല അറ്റാക്ക് വന്നൊക്കെ മരിച്ചോളി, അങ്ങനെയൊക്കെ വല്ല പറ്റി പോന്നോർത്ത്.
ജമ്മൂന്ന് വന്നപ്പോ അതാണ് വലിയ ഭയങ്കര റോഡെന്നോ വിചാരിച്ചു. അതൊന്നുമല്ല മക്കളെ, ലഡാക്കിലോട്ട് ഇറങ്ങണതാണ്.
ലഡാക്കിന്ന് മണാലിക്ക് ഇറങ്ങണത്.
അല്ല, ലഡാക്കിന്ന് മണാലിക്ക് ഇറങ്ങണതാണ്. എന്റെ പൊന്നേ, എന്റെ പൊന്നു സാറേ, ഇരുന്നൂറ് കിലോമീറ്റർ ഓഫ് റോഡ്.
പൊന്നളി ആ ഇരുന്നൂറ് കിലോമീറ്റർ ഓഫ് റോഡ് എന്ന് പറയുമ്പോ വിചാരിച്ചില്ല ഇത്ര ഓടുന്ന്.
നമ്മ ഈ ഓഫ് റോഡ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ജമ്മുന്ന് കയറിയപ്പോ ഞങ്ങൾക്ക് വിശപ്പൊക്കെ ഉണ്ടായിരുന്നു. എവിടെയെങ്കിലും ഒതുക്കാം, നമുക്ക് കഴിക്കാം കഴിക്കാന്നും പറഞ്ഞ് ജമ്മുന്ന് കയറി കഴിഞ്ഞപ്പല്ലേ ചോറെടുത്തപ്പോ ചോറ് വന്നിട്ടുണ്ടായില്ല.
കഴിക്കാന്നൊക്കെ തോന്നിയത്.
അങ്ങനെ കഴിക്കാൻ പറ്റാണ്ട ചോറ് വേവാഞ്ഞിട്ടായിരുന്നു.
ഉം
ഇന്നിപ്പൊ കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട, ഒന്നും ഞങ്ങൾക്ക് അറിയണ്ട.
ചോറ് വെന്തൊക്കെ ചോറ് വെന്തിട്ടുണ്ടാ ഇല്ലേ എന്തൊക്കെയാണെന്നൊന്നും നോറുക.
ഉം
എന്തെങ്കിലും കയ്യിലിരിക്കണ എന്തെങ്കിലും ഭക്ഷണമൊക്കെ ഇരിക്കണ്ട, കയ്യിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
കണ്ട ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കി ചോറ്, ചോറിന്റെ സെറ്റപ്പ് ഇവിടെ ഇരിക്കേണ്ടത്. നമുക്ക് കഴിഞ്ഞ ദിവസം ഒരു ബ്രോ നമുക്ക് സാധനം തന്നു പറഞ്ഞില്ലേ ഗ്യാസിന്റെ ഒക്കെ. അപ്പൊ അതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാൽ അതിലാണ് ഞാൻ കുക്ക് ചെയ്യാൻ പോണത്. അതിന്റെ ഇത് കണ്ട, അപ്പോൾ ബാക്കി നമ്മുടെ വലിയ സ്റ്റവ് ഇൻഡക്ഷൻ ഇൻഡക്ഷൻ ഒന്നും കുത്താൻ പറ്റില്ല ഇവിടെ. എന്ന് വെച്ചാൽ ഇതിപ്പോൾ ടെന്റ് പോലെയാണ്, സൗകര്യമില്ലാത്ത സ്ഥലമാണെന്ന് വെച്ചാൽ നമുക്കിവിടെ
സൗകര്യമില്ല.
ആ
സമയം ഇപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടല്ലേ, എട്ട് മണിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിപ്പോൾ
ഞങ്ങൾ ഉച്ചക്കൊന്നും കഴിച്ചിട്ടില്ല. ഞങ്ങൾക്ക് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
കഴിക്കാൻ വിശപ്പൊന്നും ഉണ്ടായില്ലല്ലേ.
അന്നേരത്തെ വിശപ്പൊന്നും ഉണ്ടായില്ല.
വിശ പേടി കൊണ്ട് വിശപ്പൊക്കെ പോയി.
ഓഫ് റോഡ് എന്ന് പറഞ്ഞാലേ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഓഫ് റോഡാണ്.
കഴിക്കണ സമയം പോലും ഒരു മൂന്നരയൊക്കെ ആയപ്പോഴാണ് മൂന്നര ആയാ എന്ന് തോന്നി തുടങ്ങിയത്.
അപ്പം നമുക്ക് ഇന്ന് ഞാനായിട്ട് ഒരു കുക്ക് ചെയ്ത് കൊടുക്കാൻ പോണത്. ഇവരിന്ന് തണുപ്പത്ത് ഇരിക്കല്ലേ.
അന്ന് ഞങ്ങൾ ഇങ്ങനെ ഇരിക്കും.
അതെ, ഞാനിത് കുക്ക് ചെയ്യാൻ പോണേ കേട്ടോ.
ഞങ്ങൾ വീഡിയോ പിടിച്ചതാ, വീഡിയോ പിടിച്ചിട്ടുണ്ടോ?
ആ ഓക്കെ, ആ ശരി. ഓക്കെ. അപ്പം ഞങ്ങളേ ഞങ്ങളുടെ ഇൻഡക്ഷനൊക്കെ മാറ്റിയിട്ടതേ. ഞങ്ങൾക്ക് ഇന്നലെ ആ ബ്രോ തന്ന സ്റ്റൗവാണത്. അത് ചെറിയ ഗ്യാസ്. ഞങ്ങൾ ചോറ് തിളപ്പിക്കുക. ചോറ് നമ്മ എന്താ
ഉച്ചക്ക് കഴിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ നമ്മ ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാന്ന് ഓർത്ത്.
ഉച്ച തിളപ്പിച്ചിട്ട്.
തിളപ്പിക്കാതെ കൊണ്ട് കഴിക്കാനും പറ്റൂല.
അതെ. അപ്പം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് തന്നെ റൈസ് കുക്കറിൽ സെറ്റ് ചെയ്ത് വെച്ചോണ്ടാ പോകുന്നത്. അപ്പോൾ ഒരു വെന്തിരിക്കാണ്, തിളച്ചാൽ മാത്രം.
വേണ്ട, തിളച്ചാ മതി. തിളക്കണ ഇന്ന് കാറ്റാണ്, ചുറ്റും കാറ്റാണ്. എങ്ങനെ തടയിരിക്കുകയെന്ന് ഞാൻ കാണാനും കൂടി. ശ്രുതി കിടക്കണ്ടിട്ട് അവിടെ
ആ അവക്ക് തലവേന.
തലവേദന ആൾക്കാർ മാറിയില്ല, ഞങ്ങളുടെയൊക്കെ മാറി.
അതെ, അപ്പം റെസ്റ്റ് എടുക്കണം, റെസ്റ്റ് എടുക്കണം. അപ്പം
അപ്പൊ അത് തന്നെ തലവേദന എടുത്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അതേപോലത്തെ വഴികളാണല്ലോ കാണുന്നത്.
എനിക്കുണ്ടായ തലവേന, ഈ തലവേനായിട്ട് മാറി.
ഓ ടൂ വീലറിന് പോന പോ വന്ന പോലെ അല്ലട്ടോ കാറിന് വന്നത്. ടൂ വീലറിനാണ് നല്ലത്.
എന്ന് വെച്ചാൽ ടൂ വീലറിനാകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ജാക്കറ്റും കാര്യങ്ങളും കുറേ സാധനം ഇട്ടിട്ടുണ്ടാവും.
എല്ലാം സെറ്റ് ചെയ്ത് നമ്മൾ വേറെ ഒന്നും ആലോചിക്കാതെ അങ്ങനെ അങ്ങനെ ഇത് ഗ്യാപ്പ് ഇട്ട് അതിൻ്റെ ഇടയിൽ കൂടി ഓടിച്ചോടിച്ച് പോന്നതാണ് ഇത്.
പക്ഷേ ചെക്കൻ നമ്മളെ പൊളിയാണ്ടാ, ചെക്കൻ വെറുതെ മ്യൂട്ടേഷൻ.
ആ ആ ശരി, അത് ശരിയാണ്. പിന്നെ നമ്മ അകത്തിരിക്കുന്ന ആൾക്കാർ ഫുൾ കാഴ്ചകൾ കാണാനുള്ള പുറത്താ.
ആ സംഭവം എന്ന് വെച്ചാലേ ഇത് ഇതിന്റെ ലാസ്റ്റ് ഇതിനെപ്പറ്റി വിവരിക്കണ ഒരു വീഡിയോ ഉണ്ടാവും.
ഓ വീഡിയോ ഉണ്ട്, അത് പറയാം, അപ്പൊ പറയാം.
അതിൽ അതിലപ്പം എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇതിപ്പം
ഞങ്ങൾക്കുണ്ടായ അനുഭവങ്ങളൊക്കെ കൂടി ഒന്ന് ഒരുമിച്ച് പറയാം.
അതെ അതെ, ഇപ്പം ഞങ്ങളിങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ രണ്ടുമൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ പറഞ്ഞാൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം അതൊക്കെ പിന്നെ അല്ലേ, അതൊക്കെ വീട്ടിലെത്തിയിട്ട് പറയാം.
എല്ലാം കൂടി പറയാം. പോയ ചെലവും പോയ അനുഭവവും ഒക്കെ കൂടി വെച്ചിട്ട് അര മണിക്കൂറിന്റെ വീഡിയോ അത്.
അതെ. അപ്പൊ ദേ ഞങ്ങളുടെ ചോറാവാറായോ അമ്മ? ഞങ്ങളുടെ ഞങ്ങളുടെ അച്ചാറൊക്കെ ഫ്രീസായി പോയിന്ന്.
ആവണില്ല കാറ്റുകൊണ്ട്. ആ ഇനി ഐസ് കട്ട് എടുത്തിട്ട് വേണം.
ചെമ്മീൻ അച്ചാറ്, ഉണക്ക ചെമ്മീൻ, പപ്പടമൊക്കെ ഫ്രീസായിട്ടിരിക്കുന്നു.
എല്ലാം ഉണ്ട്, പക്ഷെ എല്ലാം ഐസായിട്ടിരിക്കുകയാണ്.
ഇനി അതൊക്കെ ഒന്ന് എടുത്ത് ചൂടാക്കണോ അത് അല്ലേ?
ഇത് കണ്ടാ ചൂടില്ല, ആവണില്ല.
ആ ഉള്ളേ,
പാത്രത്തിന് ഒരു ചൂടുണ്ട്, കാറ്റല്ലേ.
അതാവട്ടെ, ഉള്ള ചൂടും കൂടെ നമുക്ക് തിന്നാണ്ട് ഏ തീ കൂട്ടാൻ പറ്റും.
ഇത്തിരി തീ കൂട്ടാൻ പറ്റും, ഇത്തിരി തീ കൂട്ടാൻ പറ്റും.
തീ നമുക്ക്
പയ്യെ കൂട്ടും, പേടിയാണ് നമ്മത് ഉപയോഗിക്കാത്ത സാധനമല്ല.
കാറ്റ് കാറ്റടിക്കണോണ്ടാണ്. പിന്നെ ഒരു സംഭവം കാണിച്ചേട്ടാ. അവിടെ വണ്ടി നോക്കിയേ, വണ്ടിയുടെ കോലം നോക്കി, ചെളി ചെളി കുളിച്ചിരിക്കണ വണ്ടി. നമുക്ക് മണാലി പറ്റ് ചെന്നിട്ട് പറ്റണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാഷിങ്ങിന് കൊടുക്കണം. പിന്നെന്ന് വെച്ചാല് ബാക്കിലേക്ക് നോക്കി, അവിടെ ഡീസലിൽ നിറച്ച് ക്യാനാട്ടി കാണുന്നത്. അതിന്റെ കോലമൊക്കെ ഇങ്ങനെയായി, മൊത്തം ഇങ്ങനെ. ഡീസലെടുത്ത് ഒഴിക്കണു ഇനി എന്നത് രാവിലെ എടുത്ത് ഒഴിക്കാം. വണ്ടിയുടെ കോലം ഇങ്ങനെ. ഡീസൽ നിറക്കണം, ഡീസൽ ഇത്തിരി കുറവാണ്. അപ്പതേ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ചെമ്മീൻ അച്ചാറ്, മുളകച്ചാറ്, നല്ല ഉണക്ക ചെമ്മീൻ വറുത്തത്.
വറുത്തത്
വറുത്തത്
അപ്പതേ അവരെ കഴിക്കണ്ട.
വേഗം കഴിക്കണ്ടല്ലെങ്കിൽ ചൂടാറും.
എത്ര തന്നാലും ഞങ്ങൾ കൊതിപ്പിക്കോട്ടെ.
അതെ, ഞങ്ങൾക്കതൊരു മെയിൻ സാധനമാണല്ലേ.
നല്ല ചൂടും ചോറും.
അതെ, ചൂടൻ ചോറും നല്ല സുഖുചുകാൻ ചോക്കണ ചെമ്മീൻ അച്ചാർ.
ഉം അങ്ങനെ കഴിച്ചോണ്ട് ചൂടാത്.
അതെ, ഞാൻ കഴിക്കാൻ നോക്കട്ടെ കേട്ടാ. ഈ അച്ചാറ് അടിപൊളി അച്ചാറാണ്, പച്ചമുളക് അച്ചാർ. ഹലോ, അപ്പൊ ഇന്നലെ രാത്രി പിന്നെ ഒന്നും കാണിക്കാമല്ലോ, ഭയങ്കര തണുപ്പായിരുന്നു. കയറി കിടന്ന് അവിടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. എല്ലാവരും അതിൽ കയറി കേട്ടാ, എല്ലാവരും തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി, ഇപ്പൊ അതായത് മണാലിക്ക് പോകാൻ വേണ്ടി നൂറ്റി എൺപത് കിലോമീറ്റർ ഉണ്ട് നമുക്കിനി പോകാൻ വേണ്ടി. നൂറ്റി എൺപത് കിലോമീറ്റർ നമുക്കിനി പോകാനുണ്ട്. ഹലോ, എന്താണ് തണുപ്പൊക്കെ ഉണ്ടായിരുന്നല്ല?
ഈ ഒട്ടും ഉണ്ടായില്ല,
ഏയ് തണുപ്പൊന്നും ഉണ്ടായില്ല, ചൂട് നല്ല തണുപ്പായിരുന്നു,
ഏ
ഭയങ്കര തണുപ്പ്.
വിറക്കണായിരുന്നു. ഇപ്പൊ കുറഞ്ഞല്ലേ?
സ്വെറ്ററൊക്കെ ഇട്ടിരിക്കണത് തന്നെ.
ഇപ്പൊ ഇത്ര വെയിലായിട്ടുണ്ടല്ലേ?
ഉം.
വെയിലായിട്ടുണ്ട്, ഇനി കുറയും.
വേണ്ട, ഇപ്പൊ ഇത്ര വെയിലായിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ലതായിരുന്നു. നമ്മുടെ വണ്ടർ കോലം നോക്കി, ഇന്നലെ രാത്രി കാണിച്ച കോലം ഒന്നും അല്ല വണ്ടർ കോലം. ഇതാണ് അവസ്ഥ ഗൈസ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഇറങ്ങിയിട്ട് ഇനി പോണ വഴിക്കൊക്കെ എങ്ങനെ റോഡ് നോടി. ഇന്നലെ വന്ന റോഡ് അതിശോക ശോകമായിരുന്നു റോഡ്, പക്ഷെ അടിപൊളിയായിരുന്നു. ഇന്ന് പോണത് എങ്ങനെയാ നമുക്ക് നോക്കാം. പോണ വഴിക്കുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാം നമുക്ക്. അപ്പൊ ദേ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് ട്ടാ. ഇന്നലെ മഞ്ഞൊന്നും അധികം കണ്ടില്ലായിരുന്നു. ഇന്നലെ നല്ല കിടിലൻ മഞ്ഞ്, കിടിലോസ്കി മഞ്ഞാണ് കിടക്കുന്നത്. അപ്പുറം ഇപ്പുറമൊക്കെ റോഡുകളില്ല. ഇന്ന് നല്ല റോഡായിരിക്കുന്ന എഴുതിയാണ്. പിന്നെ അതിനേക്കാളും കഷ്ടം അല്ലേ?
ആ
ഉം.
കണ്ടാ അവിടെ ഇങ്ങനത്തെ ഒരു വൈബ് റോഡ്. ഇപ്പുറത്തെ സൈഡിലൊക്കെ നോക്കി കുഞ്ഞു കുഞ്ഞു മഞ്ഞ് മ- ഏ, മഞ്ഞിന്റെ തിട്ടകള്. ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞായിരുന്നു. ഒരേ വണ്ടികളൊക്കെ മഞ്ഞ് നീക്കണ വണ്ടികളൊക്കെ ഇല്ല അവിടെ മഞ്ഞ് വീണിട്ട് മൂടിക്കിടക്കണ അവിടെ. അപ്പൊ ഇങ്ങനത്തെ ഒരു നല്ലൊരു കിടിലൻ കിടിലൻ കാഴ്ചകളാണ് ഈ കണ്ടോണ്ടിരിക്കണത് അല്ലേ? ആ പുറത്ത് കാണിച്ചു കൊടുത്തേ. കൈ ഫ്രണ്ടിൽ, കൈ ഫ്രണ്ടിൽ കണ്ടാ നല്ല രസമല്ലേ കാണാൻ?
കയ്യാണ്
പിന്നെ തിട്ടകൾ പോലെ തിട്ടകൾ പോലെ ഇങ്ങനെ കിടക്കാണ്. അതിനേക്കാളും കിടിലൻ റോഡും ഫ്രണ്ടിലേക്കോട്ട് റോഡും കാണിച്ചു കൊടുത്തേക്കുന്നു. റോഡ് നമുക്ക് ഈ റോഡ് കണ്ടിട്ട് എന്താണ് ഈ അവസ്ഥ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഹൈവേ കാണുന്നവര് മിണ്ടാൻ മിണ്ടൂല. ഗൈസ്, ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾ സ്വർഗം കണ്ടു ഗൈസ്. പിന്നെ റോഡുകൾ മോശമാണെങ്കിലും അല്ലേ? എന്താണ്
അടിപൊളി.
ഏ
ദേ ദേ. മഞ്ഞ് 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 മഞ്ഞ്.
മഞ്ഞ് മഞ്ഞ് മാറി ആര് കളിക്കാം? അയ്യോ, പിന്നെ എന്ത്? പൊളി വൈബ് നോക്കിയേ. അയ്യ,
കിടക്കണ മഞ്ഞിലെല്ലാവരും
അതെ കിടന്ന് പൊളിക്കാനിവിടെ കൊറേ ആൾക്കാരുണ്ട് ഇവിടെ.
അതെല്ലാവരും ഉറങ്ങുന്നുണ്ട് കേട്ടോ.
അതെ, എങ്ങനെയുണ്ട്?
ഉറങ്ങുന്നൊരു സ്ഥലമാണ്.
അടിപൊളി.
ഉഷാറല്ലേ?
ആ
ആ
ഇപ്പൊ തന്നെ പാടും എല്ലാവരും. അതിന് പിന്നെ ഫോട്ടോ വീഡിയോസ് ഒക്കെ എടുത്തിട്ട് ഇറക്കേറട്ടെ. ഇത് കണ്ട ഗൈസ്, ഫുള്ള് മഞ്ഞ, ഫുള്ള് മഞ്ഞ്. ആ ഇതണ്ട, ഞങ്ങൾ റീൽസൊക്കെ എടുത്തിട്ടാ, റീൽസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കയറണ്, വണ്ടി കയറണ്. അവരാണെങ്കിൽ റീൽസ് എടുത്ത് തന്നിട്ടാ. ദാ അയ്യോ അയ്യോ, അടിപൊളി അടിപൊളി.
ഇവിടെ ഓക്സിജന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അവിടെ പുഷപ്പൊക്കെ ഇടിക്കാണ്, പൊളിക്കാണ്. അത് കലക്കി. അത് നമുക്ക് പോകാൻ നോക്കാം. ഹലോ, അപ്പൊ എവിടെയായിരുന്നു അപ്പൊ?
നമ്മളിപ്പോ അടൽ ടണലിൽ കയറുന്നതിന് മുന്നേ ഉള്ളൊരു ബ്രിഡ്ജിലായിരുന്നു ഉണ്ടായിരുന്നത്,
അതെ, എങ്ങനെയുണ്ട്?
നല്ല കാറ്റ് ഇവിടെ, നല്ല സുഖമുണ്ട് കേട്ടോ.
ചന്ദ്ര ബ്രിഡ്ജ്.
അത് നോക്കിയേ, ആ പാലത്തിന്റെ മുകളിലേക്ക് ഇരിക്കുകയല്ലേ വൻ വിഷ്.
മണാലിയിൽ എത്തണേന് മുമ്പുള്ള ആൾക്കാണല്ലോ അല്ലേ?
അയ്യോ
ഏ അതന്നെ, ഒരു ഒമ്പതര പത്ത് കിലോമീറ്റർ അടുക്കുണ്ട് ടണല്.
മണാലിയിൽ എത്തണേന് മുമ്പുള്ള.
സംബന്ധിച്ച് ഇതാണ് ടണല് കണ്ട, ഒരു വീട് പോലെ ഇരിക്കുകയാണ്.
ഭയങ്കര തിരക്കുവാണ് വഴിയിലൊക്കെ,
വെച്ചാല് വീട് പോലെ ഇരിക്കുകയാണ്. നമുക്ക് ഭയങ്കര കിലോമീറ്റർ ലാഭം കിട്ടുന്ന ഒരു ടണലാണ്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലൊരു ലുലുവിന്റെ ഒക്കെ അകത്ത് ഫീൽ ആയിരിക്കും അല്ലേ?
നമ്മ ഇതിന്ന് ഇറങ്ങുമ്പോ കാണിക്കാം.
അതുകൊണ്ട് കയറുമ്പോൾ കാണിക്കാം, ഇറങ്ങുമ്പോൾ കാണിക്കാം.
ഭയങ്കര കാറ്റാണ്ട് ഇവിടെ. കാരണം ഒന്നും കേക്ക
ദേ വണ്ടി.
അതെ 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 അതെ, ഇവിടെ നല്ല തിരക്കാണ് കണ്ടാ, നല്ല നല്ല തിരക്കാ കണ്ടാ.
അതാണ് ഞായറാഴ്ച വേണ്ട.
അതെ അതെ, സൺഡേ ഉണ്ട്.
നല്ല ടൂറിസ്റ്റും ഉണ്ട്, ഭയങ്കര തിരക്ക്.
അതെ, അപ്പൊ നമുക്ക് പോയാലാ, വാ.
അപ്പൊ അത് കേറാനായിട്ട് പോവേണ് നമ്മള്. ഒരു വീടൊക്കെ ആ
ഇതൊരു വീട്ടിലേക്ക് കയറുന്ന പ്രതീതി കണ്ടാ, ഒരു വീടിന്റെ അകത്തേക്ക് കയറുന്ന പോലെ.
നല്ല ലൈറ്റൊക്കെ ഇവിടെ തന്നെ കാണാം കണ്ടാ. നല്ല വെളിച്ചമുള്ള ടണലാണല്ലേ, അകത്തോട്ട് വെളിച്ചമുണ്ടാവും ദൈവത്തിനറിയാം.
ഇതെന്താ പുള്ളിങ്ങനെ
ഇപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു ഒമ്പതര കിലോമീറ്ററോളം നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് പോവല്ലേ. അപ്പൊ നമുക്കിനി ഇറങ്ങണ നേരത്ത് കാണാം. ഇത് തന്നെ ഉണ്ട് ഇനി ഒമ്പതര കിലോമീറ്റർ.
കണ്ടോ
ആ കുറച്ച് തരുമോ?
കണ്ടാ, ഇതേപോലെ തന്നെ.
ആ ഇത് തന്നെ ഇങ്ങനെ നേരെ നേരെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ആ രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരും അല്ലേ, ആ സൈഡിൽ നിന്നും ഈ സൈഡിൽ നിന്നും.
ആ
അങ്ങനെ ദേ നമ്മുടെ ടണൽ കഴിയാനായിട്ട് പോവേണ്ടാ.
എട്ടെട്ടര ഒമ്പത് ഒമ്പതര പത്ത് കിലോമീറ്റർ അടുക്കുണ്ട് കേട്ടാ.
അത്ര ഉണ്ടല്ലേ.
അത്ര ഉണ്ട്, അത്ര ഉണ്ട്. ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇവിടെ ലാസ്റ്റ് എഴുതി കാണിക്കുക ഇല്ല.
ഉം നല്ല വെളിച്ചം വന്നല്ലേ ഇപ്പൊ.
നല്ല വെളിച്ചം, നല്ല നല്ല വെളിച്ചമുള്ള ടണലായിരുന്നു കേട്ടാ.
ആ ഇതങ്ങനെ വലിയ ഇരുട്ട് പിടിച്ച ടണലല്ലായിരുന്നു.
കണ്ടോ, ടാക്സ് വിസിറ്റ് ഗെയിൻ. കണ്ടോ കണ്ടോ കണ്ടോ.
ആ അടൽ ടണൽ നല്ല വെളിച്ചത്തിലേക്ക് വന്നു നമ്മളിനി.
അയ്യോ,
പോണം അങ്ങോട്ട്.
ഇനി നമ്മള് സാധാ നമ്മുടെ റോഡിൽ കൂടെ പോവാനായിട്ട് പോവാണ്.
അതെ
Thank you ഒക്കെ പറഞ്ഞിട്ടുണ്ട് അവര്.
അതെ,
അപ്പൊ നമ്മുടെ അങ്ങനെ ഒരു ടണൽ കഴിഞ്ഞു. ഇവിടെയും അതുപോലെ തിരക്കാണല്ലേ.
നിറച്ച ആൾക്കാരാണല്ലോ.
എന്താണല്ലേ ഇതിവിടെ ഫോട്ടോ എടുക്കാനായിട്ടായിരിക്കും.
ആ ഓ ഫോട്ടോ എടുക്കാൻ അടൽ ടണലിന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ അതാണ് ബാക്കിലും എഴുതി വെച്ചിട്ടുണ്ട്.
അവിടെ ഇരുന്നിട്ട് പക്ഷെ കൂടുതൽ ആൾക്കാർ അവിടെ മറ്റേ ബ്രിഡ്ജ് ഉണ്ടല്ലോ.
ആ അവിടെ ആ ഇത് ഇറങ്ങി ചെന്നവരായിരിക്കും. ആ രണ്ടും കാണാൻ വേണ്ടിട്ട് പോയവരായിരിക്കും. ഇവിടെ കുറെ കടകളും എന്തോ ചോളം. തണുപ്പെന്ന് പറയാനായിട്ട് ഭയങ്കര തണുപ്പല്ല, പക്ഷെ കാറ്റുണ്ട്.
അതെ, ലൈറ്റായിട്ട് കാറ്റുണ്ട്.
ആ ചോളമൊക്കെ ഇങ്ങനെ
കണ്ടു ഇവിടുത്തെ വൈബ് കാണിച്ചു കൊടുത്ത്, പുറത്തുനിന്ന് കാണിച്ചു കൊടുത്ത്.
ദേ ഇവിടെ ഇങ്ങനെ നോക്കി കൊറേ ആൾക്കാര് ചോളത്തിന്റെ ഇതാക്കണ മണം തന്നെ.
സൈഡിലൊക്കെ ഇങ്ങനെ ചോള
ഇപ്പുറത്തേക്ക് കാണിച്ചു കൊടുത്ത്.
ചോളക്കടകള്.
ഇപ്പൊ പച്ചപ്പായിട്ടാ കല്ലും മേടൊക്കെ കഴിഞ്ഞത് അടുത്ത പച്ചപ്പിലേക്ക് കയറി നമ്മ.
അതെ, അതാ പുകയണ അല്ലെങ്കിൽ മഞ്ഞാണോ?
മഞ്ഞ ചെറിയ കോടയുമുണ്ട്,
ആ മധുരതി എന്തുണ്ട് വിശേഷം?
ആ, ചെറിയൊരു കോട മാതിരി.
ചെറിയ കോടയാണ്, കോട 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 കോടയും
ഡാമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിരുന്നില്ലേ?
ഉം
അപ്പൊ കാണാൻ പറ്റിയില്ല കേട്ടാ.
പൊടിയുമാണെന്നോ.
പൊടിയാണ് ട്ടോ അവിടെ, കോടയില്ല.
ഇനി അടുത്തത് കാണാം വീട്ടിൽ പോകുമ്പോ കാണാട്ടാ.
അയ്യോ.
പിന്നെന്തുണ്ട് വിശേഷം?
നമ്മളെവിടെയാണ് നമ്മ ഇപ്പൊ? നമ്മളിപ്പോ മണാലിയിലെ മണാലിയിൽ ഇപ്പൊ നമ്മ വന്നിട്ട് വൈകിട്ട് നാല് മണിയൊക്കെ ആയപ്പോ വന്നതാണല്ലേ?
മണാലിയിൽ ഉം
വൈകിട്ട് നാല് മണിയൊക്കെ ആയിട്ട് വന്നിട്ട് എന്താണ് ഏഹ്
വന്ന് നമ്മ കുളിച്ച് അലക്കി ഇതേ നമ്മുടെ ഡ്രസ്സൊക്കെ കുറച്ച് കഴുകിയാക്കിയിട്ട്
കണ്ടോ ഇവിടെ കഴുകിയൊക്കെ ഇട്ടേക്ക്. ഇത് എവിടെയാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം എന്ന് വെച്ചാല് നമ്മളിപ്പോ വന്നിട്ട് കുറെ നേരം ഇവിടെ എങ്ങനെയൊക്കെയായിരുന്നു വെച്ചാല് അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പൊ കുറെ നേരം കിടന്ന് ഉറങ്ങിയല്ലേ? ഞാൻ കിടന്നുറങ്ങി, ഞാൻ ഉറങ്ങി.
അങ്ങനെ ഇറങ്ങി.
പിന്നെ
ഞാൻ ശ്രുതി അലക്കി കുളിച്ച് പിന്നെ റെസ്റ്റ് എടുത്ത്.
ഉം അത് ഇന്ന് റെസ്റ്റ് എടുത്തു. ഇപ്പൊ ഈ തൊട്ടിപ്പുറം തന്നെയാണ് നമ്മുടെ ലേ മാർക്കറ്റൊക്കെ.
ഉം ഞാനിപ്പോ വീട്ടിലേക്ക് കൊണ്ടാ നിക്കണം.
ലേ മാർക്കറ്റിങ്. അതെ, ഇവര് ലേ മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി നിന്നു. പക്ഷെ ഞാൻ കിടന്ന് ഉറങ്ങിക്കളഞ്ഞു. ഇപ്പൊ ഒമ്പത് മണിയായി.
ആ, ഞാൻ ആദ്യം വിളിച്ചായിരുന്നു, ആദ്യം റെഡിയായി നിന്ന് ഒമ്പത് മണി.
ആ അതെ, നമ്മളെ സത്യത്തിൽ ഇപ്പൊ ഉള്ള സ്ഥലം എന്ന് വെച്ചാൽ നമ്മള് മണാലിയിൽ വരുമ്പോ എപ്പോഴും സ്റ്റേ അടിക്കുക. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ സ്റ്റേ അടിച്ച എവിടെയാണ് നമ്മ?
Mallusingh ഇതേ കാണിച്ചേ.
Mallusingh നോക്കി കണ്ട, Mallusingh നമ്മുടെ ലേ മാർക്കറ്റിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് ഈ ഇത് വരുന്നത്. മലയാളിയുടെ ഒരു പ്രോപ്പർട്ടിയാണ് അല്ലേ?
അതെ.
ഉം
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നമ്മളിവിടെ വരുമ്പോ എന്ന് വെച്ചാൽ ധൈര്യപ്പെട്ട് ഇവിടെ വന്ന് സ്റ്റേ അടിച്ചോ. ഫുഡ് അതെ എല്ലാം ഉണ്ട്.
റൂമുണ്ട്, ഫുഡുണ്ട്, റെസ്റ്റോറൻറ്റുമാണ്.
അപ്പോൾ നമ്മളിവിടെ വന്ന ശേഷം നാല് മണിയായപ്പോൾ ഞങ്ങൾക്ക് വിശന്നിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചോറും കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഇവിടെ വേറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങളിങ്ങനെ വിശന്നെന്ന് പറഞ്ഞപ്പോ എന്നാ ചോറുള്ള കറിയൊക്കെ കൂട്ടി വേഗം തന്നെ മുട്ടയൊക്കെ വറുത്തന്ന്.
അതെ
ആ ഇവിടെ റൂമിൽ വന്ന ആൾക്കാർക്കനുസരിച്ചാണല്ലോ ഭക്ഷണം അല്ലേ?
കാര്യം
അതെ അതെ
ആ
അങ്ങനല്ലേ?
അതെ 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 അതെ
ആ
പിന്നെ അതുപോലെ നമ്മളാ നേരവുമായിരുന്നല്ലോ, നാല് മണിയായിരുന്നു. അപ്പോഴേക്കും ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ക്ലോസ് ആയിട്ടുണ്ടാവുമല്ലോ.
നല്ല ഫുഡ്, നല്ല റൂമാണ്, നല്ല പെരുമാറ്റമാണ്.
അതെ അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
അതെ, ഇവിടെയാണ് ഇനിയിപ്പോ നമ്മള് ഫുഡ് കഴിക്കാനായിട്ട് അകത്തേക്ക് പോകാൻ പോണു.
അയ്യോ അതെ കയറിക്കോ വാ.
ഇനിയിപ്പോ എന്താണ് ഫുഡ് നോക്കാം.
ഹലോ, അപ്പൊ നോക്കി നമ്മൾ ഫുഡ് അടിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഫുഡ് നമ്മുടെ നാടൻ പൊറോട്ടയും നല്ല chicken chicken
Chicken fry
Chicken fry, chicken curry.
chicken curry. അതെ
അതൊക്കെ കൂട്ടി കഴിക്കാൻ പോണു ഞങ്ങള്.
ചേട്ടാ, ആ ചേട്ടാ മലയാളമാണ്. ചേട്ടാ ഇതാ പറഞ്ഞേട്ടാ, ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
എന്റെ പേര് സ്മിതാഷ് ഉണ്ണി എന്ന് വിളിക്കും.
ആ ഇവിടുത്തെ മെയിൻ കുക്കായിട്ട് ഇവിടുത്തെ നമ്മുടെ മല്ലസിംഗിന്റെ മെയിൻ കുക്കാണ്. അപ്പൊ നമ്മൾ വന്നപ്പോൾ തന്നെ ഫുഡൊക്കെ റെഡിയാക്കി നല്ല സെറ്റാക്കി തന്നേക്കണല്ലേ.
അതെ,
അല്ല എങ്ങനെ പൊറോട്ട കഴിച്ചാ?
നമ്മ പറഞ്ഞ ഫുഡാണ് റെഡിയാക്കി തരണത്.
അതെ, ചോറ് വേണമെങ്കിൽ ചോറ് തരും.
എന്ത് വേണോന്ന് ചോദിച്ചു നമ്മളോട്.
ചോറാണ്
ഉം
പിന്നെ നമ്മളിപ്പോ കുറച്ചധികം ദിവസമായിട്ട് ചോറ് കഴിക്കുന്നോണ്ട് നമ്മളൊന്ന് ഇത്
നമ്മളിന്ന് ഇത് മതി.
മാറ്റി പിടിച്ച് അടുത്തൊരു കടി അടിച്ചമ്മേ.
പിടിക്കാന്ന് വിചാരിച്ചു.
ആ പിന്നെ പിന്നെ എന്തിനാണ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നൈസായിട്ട് ഒതുക്കിയടിക്കണ്ട.
ഉം, നല്ല സോഫ്റ്റ് പൊറോട്ട കറിയൊക്കെ എടുത്ത് ഇനി കഴിക്കട്ടെ കേട്ടാ.
ആണല്ലേ? അതെ, ഇനി ഞാൻ കഴിച്ചിട്ട് അങ്ങ് കഴിഞ്ഞിട്ട് കാണാം അല്ലേ?
ദേ പൊറോട്ടയും നമ്മുടെ ചിക്കൻ കറി എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഉം. എനിക്കും കൊതിയാവുണ്ട്, ഞാനും കഴിക്കാൻ പോകും.
വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
ഏ
ഞങ്ങൾ കഴിക്കണ കണ്ടോ, നല്ല ചിക്കൻ ചിക്കൻ വറുത്തതാണ്, നല്ല കറിയും വേണ്ട.
ഉം. ഉം. ഇത്
അതെ, കഴിക്കട്ടെ. ചിക്കൻ കറി കഴിച്ചാ അടിപൊളിയാ.
ആ അതെ, അപ്പം ഞങ്ങൾ കഴിക്കാൻ നോക്കട്ടെ.
ആരെങ്കിലുമൊക്കെ മണാലി വന്നത് എന്തായാലും.
അതെ, തൊട്ടിപ്പുറത്ത് തന്നെ റോഡാണ്. അപ്പോൾ വെച്ചാൽ ആരെങ്കിലൊക്കെ മലയാളം വരികയാണെങ്കിൽ ധൈര്യപ്പെട്ട് കടയിൽ കുറേ താഴെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. Contact നമ്പറിലേക്ക് വിളിച്ചിട്ട് ഇവിടെ പോര്. നമ്മുടെ അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെയാണ് അല്ലേ?
ഉം.